ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അടിമുടി അറ്റം അതുണ്ടിതുണ്ടിതുണ്ടതുണ്ടെന്ന് അടിയിടും ആദിമസത്തയുള്ളതെല്ലാം ജഡമിത് സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ടു തരംഗം അന്യമാമോ. കോടാനുകോടി ചരാചരങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം. ഒരുപാട് വൈവിധ്യങ്ങൾ ഉണ്ടിവിടെ. എന്നാൽ ഇവയ്ക്കെല്ലാം പിറകിൽ പ്രകാശിക്കുന്ന സത്യവസ്തു ഒന്നു മാത്രമാണ്. ഭൂമി കറങ്ങുന്നതും ചന്ദ്രനിൽ നിന്ന് നിലാവ് പരക്കുന്നതും സൂര്യൻ പ്രകാശിക്കുന്നതും പൂക്കൾ വിടരുന്നതും നാം ശ്വസിക്കുന്നതും വിത്തിൽ നിന്ന് വൃക്ഷമുണ്ടാകുന്നതുമെല്ലാം ആദിയന്തങ്ങളില്ലാത്ത ഒരു ശക്തിവിശേഷം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. എന്നാൽ നമുക്കതിനെ തിരിച്ചറിയാനാകുന്നില്ല. അതിനാൽ ഈ കാണുന്ന വൈവിധ്യങ്ങളാണ് ഉണ്മ എന്ന് തെറ്റായി ധരിക്കുന്നു. ഇവയെല്ലാം ആ ഒരൊറ്റ ശക്തിയുടെ ആവിഷ്കാരങ്ങൾ ആണെന്ന് മനസ്സിലാകുന്നില്ല. അതിനാൽ ഓരോരുത്തരും ഓരോ വഴിക്ക് നടക്കുന്നു, മറ്റുള്ളവരെയും ആ വഴിക്ക് നടത്താൻ ശ്രമിക്കുന്നു. ഞാൻ പറയുന്നതാണ് ഞാനാണ് ശരി എന്ന വാദത്തിലാണ് മനുഷ്യർ. ഇങ്ങനെ വാദിക്കുമ്പോൾ നഷ്ടമാകുന്നത് സത്യദർശനം തന്നെയാണ്. അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്ന് എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്. അവരും അത്രമാത്രമാണ് ചെയ്യുന്നത്. അടിയിലാണ് സത്യമെന്ന് ചിലർ, അല്ല മുടിയിൽ മുകളിലാണ് സത്യമെന്ന് മറ്റു ചിലർ, അറ്റത്തുള്ളതാണ് സത്യമെന്ന് വേറെ ചിലർ, അത് ഉള്ളതാണ് എന്ന് ഇനി ചിലർ, അല്ല ഇതാണ് ഉള്ളത് എന്ന് ഇനിയും ചിലർ, അതുമല്ല മറ്റൊന്നാണ് സത്യമെന്ന് വാദിക്കുന്നവരുമുണ്ട്. നോക്കണേ, അന്ധൻ ആനയെ കാണുന്നത് പോലെയുള്ള ഈ കാഴ്ച. ഇങ്ങനെ സത്യത്തെ ഓരോരുത്തരും തനിക്ക് അനുകൂലമായി വിശദീകരിക്കുക മാത്രമല്ല, അവർ അടിയിടുകയും ചെയ്യുന്നു. അതായത് തർക്കിക്കുകയും കലഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. നാം സത്യമെന്ന് പറഞ്ഞ് വാദിച്ചും കലഹിച്ചും കൊണ്ടിരിക്കുന്നതെല്ലാം സർവവും അനിത്യമായ ജഡമാണ്. ഇവയ്ക്കൊന്നിനുമില്ല ശാശ്വതഭാവം. എത്ര നിരാശാജനകമാണ് ഈ അവിദ്യയിലുള്ള നിലനിൽപ്പ്. ഇവിടെയുള്ളത് ആദിമസത്ത ഒന്നു മാത്രമാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഗുരു ഇത് വ്യക്തമാക്കുന്നു. കടലിൽ നിന്ന് തരംഗങ്ങൾ, തിരമാലകൾ ഉയരുന്നു. തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നത് കാണുമ്പോൾ തിരമാലകളെ നമുക്ക് സത്യമായി തോന്നാം. എന്നാൽ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും തിരമാലകൾക്ക് അസ്തിത്വമില്ല എന്ന്. ഒരു നിമിഷ നേരത്തേക്ക് മാത്രം ഉയർന്നു പൊങ്ങി വീണ്ടും കടലിലേക്ക് ലയിക്കുന്ന അനിത്യതയാണ് അവ. ഇവിടെ തിരകളല്ല സത്യം, കടലാണ്.